ഹായ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീട്ടിൽ കുറച്ച് ഫോട്ടോസുകളൊക്കെ ഉണ്ട് കേട്ടോ. എൻ്റെയും ചേട്ടൻ്റെ കല്യാണ ഫോട്ടോ ഉണ്ട്, പിന്നെ പിള്ളേരുടെ രണ്ടുമൂന്ന് ഫോട്ടോസുകളൊക്കെ ഉണ്ട്. പിന്നെ ഞാനും ചേട്ടൻ കല്യാണം കഴിഞ്ഞപ്പോൾ മൂന്നാർ മാട്ടുപ്പെട്ടിയിലൊക്കെ പോയായിരുന്നു. അവിടെ നിന്ന് എടുത്ത കുറച്ച് ഫോട്ടോസൊക്കെ ഉണ്ട്. അതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ എടുത്തേക്കുന്നത്. കണ്ട് എൻ്റെ എല്ലാ കൂട്ടുകാരും എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറന്നു പോവല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
നമുക്ക് ആൽബം ഒന്ന് കണ്ടേക്കാം. ഒത്തിരി ഫോട്ടോസുകളൊന്നും ഈ ആൽബത്തിലില്ല കേട്ടോ, കുറച്ച് ഫോട്ടോകളൊക്കെ ഉള്ളൂ. അപ്പോൾ ഉള്ള ഫോട്ടോസൊക്കെ നല്ലതാണ്. നോക്കിക്കേ, എൻ്റെ ഫോട്ടോ ആൽബമൊക്കെ പോയി കേട്ടോ. എന്താ ഇവിടെയൊക്കെ പേപ്പറൊക്കെ ഒട്ടിപ്പിടിച്ച് എന്നതാണോ എല്ലാം പോയി. കണ്ടോ, ആൽബമേ പോയി. രണ്ടായിരത്തി പന്ത്രണ്ടിലാട്ടോ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞത്. അപ്പോൾ പന്ത്രണ്ട് വർഷം കഴിഞ്ഞു. ചേട്ടയുടെ പണ്ടത്തെ കോലവും എൻ്റെ കോ എൻ്റെ പണ്ടത്തെ കോലമൊക്കെ കണ്ടോ? ചേട്ടൻ നോക്കി മെലിഞ്ഞ് എലിമ്പനെ പോലെ. പണ്ട് ഭയങ്കരമായിട്ട് മെലിഞ്ഞതാട്ടോ, പിന്നീടാണ് തടിയൊക്കെ ഇത്തിരിയൊക്കെ തടിയൊക്കെ വന്നത്. ഇത് എൻ്റെ കോലം, ഭയങ്കര തടിയായിരുന്നു. അത് ഇപ്പോഴൊക്കെയാണെന്ന് ഒതുങ്ങി കിട്ടിയത്. പിന്നെ ഇതെൻ്റെ കല്യാണ സാരി നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇളം നീല കളറാണ്. പിന്നെ കൈ നിറയെ സ്വർണ്ണങ്ങളൊന്നുമില്ല കേട്ടോ, കുറച്ചൊക്കെ സ്വർണ്ണങ്ങളൊക്കെ ഉള്ളൂ. ഞാൻ വലിയ പണക്കാരിയൊന്നുമല്ല, പാവപ്പെട്ട വീട്ടിലെ പെണ്ണാണ്. അപ്പോൾ അതനുസരിച്ചുള്ള സ്വർണ്ണമൊക്കെ ആട്ടോ അച്ഛൻ എനിക്ക് ഉണ്ടാക്കി തന്നത്. പിന്നെ ഇതെൻ്റെ അച്ഛനാണ്, ഇതെൻ്റെ അമ്മ, എൻ്റെ അനിയത്തി, അമ്മയുടെ എൻ്റെ അമ്മയുടെ ആങ്ങള. ഇത് ഞങ്ങളുടെ തൊട്ട് വീ തൊട്ടടുത്ത, ഇത് ഇവിടുത്തെ ഇടുക്കിയിലെ വീട്ടിലടുത്തുള്ള ചേട്ടനും ചേച്ചിയാണ്. ഇത് എൻ്റെ അമ്മയുടെ ചേച്ചിയുടെ മോളാണ്. പിന്നെ ഇത് ഇവിടുത്തെ എൻ ചേട്ടായിയുടെ ചേച്ചിയുടെ കൊച്ചാണ്. പിന്നെ ഇത് അമ്മാവൻ്റെ മോനാണ്. അത് വേറെ എൻ്റെ വേറെ അമ്മാവനുണ്ട്, ആ അമ്മാവൻ്റെ മോനാണ്. പിന്നെ ഇത് അച്ഛൻ്റെ പെങ്ങടെ മോളാണ്, മോളുടെ ഭർത്താവാണ്, ആ കൊച്ചാണ്. പിന്നെ ഇതൊക്കെ ഞങ്ങളുടെ റിലേറ്റീവാണ്. ഞങ്ങൾ വലിയ ബന്ധമൊന്നുമില്ല, എന്നാലും ബന്ധക്കാരൊക്കെയാണ് കേട്ടോ. പിന്നെ ഇത് ഇവിടുത്തെ അച്ഛൻ്റെ അനിയനാണ്. പിന്നെ ഇത് ആ അനിയൻ്റെ മകനാണ്. പിന്നെ ഇതൊക്കെ ബന്ധക്കാരാണ്, ഇതൊക്കെ പറയാൻ ഒത്തിരി ഉണ്ട്. പിന്നെ എൻ്റെ കല്യാണം നടന്നത് നമ്മുടെ ചീമേനി അമ്പലത്തിലെ ചെറിയൊരു മുത്തപ്പ ക്ഷേത്രമുണ്ട്, ആ ക്ഷേത്രത്തിൽ വെച്ചാട്ടോ കല്യാണം നടന്നത്. കണ്ടോ, ഇതൊക്കെ പോയി, ഫോട്ടോസൊക്കെ പോയി. നമ്മുടെ ഈ ആൽബം അങ്ങനെ എപ്പോഴും എപ്പോഴും തുറന്ന് നോക്കുന്നില്ലല്ലോ, വല്ലപ്പോഴും അങ്ങനെ തുണിയൊക്കെ മടക്കി വെക്കുമ്പോൾ അങ്ങനെയൊക്കെയല്ലേ നോക്കാറുള്ളൂ. ഇത്ര നാളും കുഴപ്പമില്ലായിരുന്നു കേട്ടോ. എന്താ പറ്റിയെന്നറിയില്ല, മഴയത്തായതാണോ വലിയ നനവ് പറ്റിയതാണോന്ന് അതും അറിയത്തില്ല.
ഇത് മാലയൊക്കെ ഇടുന്ന ചടങ്ങൊക്കെയാണ്. അയ്യോ, ഈ മാല ഇടുന്ന കാര്യം ഭയങ്കര രസമായിരുന്നു കേട്ടോ. കാരണം ചേട്ടായിക്ക് താലി കെട്ടാൻ നേരത്തെ ഞാൻ ഇപ്പോഴും ഓർക്കുന്നത് ഭയങ്കര കൈ ഇങ്ങനെ വിറയ്ക്കുമായിരുന്നു. എന്തൊരു വിറയലായിരുന്നു അറിയാവോ. പക്ഷെ ചേട്ടനെ കാണാൻ ലുക്ക് പണ്ടത്തെയാന്ന് എനിക്ക് തോന്നുന്നു. മെലിഞ്ഞപ്പോഴാന്ന് തോന്നുന്നു ഇച്ചിരി കൂടെ ലുക്കുള്ളത്. ഇപ്പോഴത്തെ ലുക്കിനേക്കാളും നല്ലത് പണ്ടത്തെ കോലമായിരുന്നു. കൈ ഇങ്ങനെ വിറയ്ക്കുമായിരുന്നു കേട്ടോ. ഈ സമയത്ത് താലി കെട്ടുന്ന സമയത്ത് ഇങ്ങനെ വിറയ്ക്കായിരുന്നു. എനിക്കാണ് ചിരി വന്നുകൊണ്ടിരിക്കുകയായിരുന്നു, ചേട്ടായിക്ക് വിറയൽ. പിന്നെ അതുപോലെ എൻ്റെ ത എന്നെ കെട്ടുന്നതിന് മുന്നേ പ്രാക്ടീസ് ചെയ്യുമായിരുന്നു. വാഴയിൽ വാഴയില്ലേ, വാഴയുടെ പിന്നെ വാഴയുടെ നാരിങ്ങനെ പറിച്ചിട്ട് താലി പോലെ ആക്കിയിട്ട് ഇങ്ങനെ കെട്ടാനുള്ള പ്രാക്ടീസൊക്കെ ചെയ്യുമായിരുന്നു കേട്ടോ. അത് കല്യാണം കഴിക്കുന്നതിൻ്റെ ഒരു രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ മുമ്പ് അന്നേരമാണ് പ്രാക്ടീസ് ചെയ്യുന്നത്. ഇത് സിന്ദൂരം തിട്ടുവിടുന്ന കേട്ടോ. ഇത് ബൊക്ക തരുന്നതാണ് ഞങ്ങൾക്ക് കല്യാണമൊക്കെ കഴിഞ്ഞ്. അയ്യോ, ഒന്നും പറയണ്ട. ഇത് അച്ഛൻ്റെ പെങ്ങളാണ്, ഞങ്ങളുടെ വീട്ടിലിടയ്ക്ക് വരാറുള്ളത്, അപ്പച്ചി. ഇതാ ഫോട്ടോ. അയ്യോ, ഞങ്ങളോട് ഒരുമിച്ചിരിക്കുന്ന ഫോട്ടോ ഉണ്ടേ, അത് കാണിച്ചു തരാവേ. പിന്നെ ഈ ഫോട്ടോയിൽ കാണുന്നത് ഇത് എൻ്റെ അമ്മായിയാണ്, അമ്മായിയുടെ മോളാണ്. ഇതെൻ്റെ അനിയത്തിയാണ്. പണ്ടത്തെ കോലം, അവൾ പത്താം ക്ലാസ്സിൽ പഠിച്ചിരുന്നപ്പോഴുള്ള ഫോട്ടോയാണ്. ഇത് അച്ഛനും ഇത് ഞങ്ങളുടെ തൊട്ടടുത്ത വീട്ടിലൊരു ചേട്ടനാണ് കേട്ടോ. ഇത് ചേച്ചി, ചേട്ടായിയുടെ പെങ്ങൾ, പെങ്ങളുടെ കൊച്ച്. ഈ ഫോട്ടോയിൽ കാണുമ്പം തന്നെ അറിയാം എൻ്റെ അനിയത്തിക്ക് എന്ത് സങ്കടമുണ്ടോ നോക്കിക്കേ, പാവം. അമ്മയ്ക്കും ഉണ്ട് കേട്ടോ ഭയങ്കര വിഷമം. ഇത് ഞങ്ങൾ ഒരുമിച്ചുള്ള ഫോട്ടോയാണേ. നോക്കി, എല്ലാം മാഞ്ഞു മാഞ്ഞു പോയി.
അങ്ങനെ ഞങ്ങളുടെ ഫോട്ടോസൊക്കെ കഴിഞ്ഞ്. ഞാൻ പറയില്ലേ ഒത്തിരി ഫോട്ടോസൊന്നും ഇല്ലാന്ന്. അങ്ങനെ ഫോട്ടോ ഒക്കെ തീർന്നു. ടിങ് ടിങ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ ആൽബം എന്ന് പറയാനായിട്ട് കേട്ടോ. അങ്ങനെ അത് തീർന്നു. ഇനി ഇത് കല്യാണം കഴിഞ്ഞുള്ള ഫോട്ടോസുകളൊക്കെയാണ്. അതായത് ഞങ്ങൾ മൂന്നാറൊക്കെ പോയിട്ടുണ്ടായിരുന്നേ, അന്നേരം എടുത്ത ഫോട്ടോസുകളൊക്കെയാണ് കേട്ടോ. നോക്കി എൻ്റെ മുഖം ഇരിക്കണേ ചക്കപ്പൂത്ത് പോലെ. ദൈവമേ, എനിക്ക് ഇത്രയും വണ്ണമുണ്ടായിരുന്നു. ഞാൻ ഇപ്പോഴാട്ടോ അറിയണേ. ചേട്ടാ ഇരിക്കുന്നത് എലുമ്പൻ. എന്നും കേക്കട്ടെ ഞാൻ പറയണേ. നോക്കിക്കേ, ഈ ഒരു ഫോട്ടോ നോക്കിക്കേ, ഞാനിരിക്കണ നോക്കിക്കേ എങ്ങനെയാണെന്ന്, ചേട്ടൻ ഇരിക്കണ നോക്കിക്കേ. എന്നെക്കാളും വെയിറ്റ് കുറവായിരുന്നു തോന്നുന്നു ചേട്ടായിക്ക്. ഇപ്പോഴല്ലേ നമ്മൾ വെയിറ്റാണ് അമിത വണ്ണം എന്നൊക്കെ നമ്മൾ ഓർക്കണല്ലേ. അന്നൊന്നും വണ്ണ വണ്ണത്തിനെ കുറിച്ചുള്ള അങ്ങനെ ഒരു കളിയാക്കലോ കേക്കലോ ഒന്നും ഇല്ലല്ലോ. മക്കളൊക്കെ ആയി കഴിയുമ്പോഴാണ് നമ്മൾ വണ്ണം കുറയ്ക്കണം എന്നൊക്കെ ചിന്തിക്കണത്. ഇത് മാട്ടുപെട്ടിയിൽ നിന്ന് എടുത്ത ഫോട്ടോയാണ്. ഇത് നമ്മൾ സ്റ്റുഡിയോയിൽ നിന്ന് എടുത്ത ഒരു ഫോട്ടോയാണ്. ആ ഇതും ഒരു കുഴപ്പമില്ല കേട്ടോ. നോക്കി, ഇത് നല്ല രസമായിട്ടുണ്ട്. അതേ, ഇത് കുഴപ്പമില്ലാതെ കിട്ടിയാൽ മതിയായിരുന്നു. ഇത് മാട്ടുപെട്ടിയിൽ നിന്ന് എടുത്ത ഫോട്ടോയാണ്. നോക്കി, ഇതൊക്കെ അവിടുത്തെ ഫോട്ടോസുകളാണ്. അവിടെ ഫോട്ടോ എടുക്കാൻ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ എടുത്ത ഫോട്ടോയാണ്. ഈ ഫോട്ടോ കാണുമ്പോൾ എനിക്ക് ചിരി വരും. കാരണം ചേട്ടയുടെ ഒരു കോലം നോക്കിയത് ഈ അസ്ഥികൂടം പോലെ ഉണ്ട് കേട്ടോ. അത്ര മെലിഞ്ഞതായിരുന്നോ? ഞാനിപ്പോഴൊക്കെ കേട്ടോ ശരിക്കും നോക്കിയത്. ചേട്ടയുടെ ഒരു കൂട്ടുകാരനാണേ, അവൻ്റെ വണ്ടിയിലാണ് ഞങ്ങൾ പോയത്. അപ്പോൾ അവൻ്റെ കൂടെ ഒന്ന് ഒരു ഫോട്ടോ എടുത്തതാണ്. ഈ ഫോട്ടോ ഞാൻ ചേട്ടയ്ക്ക് കാണിക്കുമ്പോൾ ചേട്ടയ്ക്ക് ദേഷ്യം വരും. ചേട്ടൻ പറയും ഈ ഫോട്ടോ മാറ്റാമോന്ന് ചോദിക്കുവേ. ചേട്ടയ്ക്ക് ഇഷ്ടമല്ല ഈ ഫോട്ടോ കാണുന്നത്. അപ്പോൾ അതത്രേ ഉള്ളൂ ഫോട്ടോസ്. ആ ഇത് ഉണ്ട്, ഇതിനിടയ്ക്കുണ്ട്. ഇത് വലിയ കുഴപ്പമൊന്നുമില്ലെന്ന് തോന്നുന്നു. മാട്ടുപെട്ടി നോക്കിയാൽ നല്ല വെള്ളമുള്ള സമയത്ത് എക്കോ പോയിൻ്റ് ഇല്ലേ, എക്കോ പോയിൻ്റാണ് അവിടെ നിന്ന് എടുത്ത ഫോട്ടോയാണ്. പക്ഷെ അവിടുത്തെ ഫോട്ടോസൊന്നും വലിയ ക്ലാരിറ്റി ഇല്ലായിരുന്നു. ഒരു പച്ചപ്പ് പിടിച്ച പോലെ ഫോട്ടോസൊക്കെ ആയിരുന്നു കണ്ടോ. എല്ലാം മൊത്തത്തിലും ഒരു പച്ച കളറ്. ഈ വെള്ളത്തിൻ്റെ ആണെങ്കിലും നോക്കി ഇവിടെ എല്ലാം ഒരു പച്ച കളർ. ഫോട്ടോയാണെങ്കിൽ ഒരു മങ്ങൽ പിടിച്ച പോലെ ഫോട്ടോയാണ്. പിന്നെ ഇവിടുന്ന് ഡാമിൻ്റെ അടുത്ത് നിന്ന് എടുത്ത ഫോട്ടോ ഇല്ലായിരുന്നോ ഞാൻ ആദ്യം കാണിച്ച ഫോട്ടോ. ആ ഇതൊക്കെ നല്ല ക്ലാരിറ്റി ഉള്ള ഫോട്ടോയാണ്. ഇതൊന്നും വലിയ കുഴപ്പമില്ല കേട്ടോ.
നോക്കട്ടെ, കുഞ്ഞാവയുടെ ഫോട്ടോയാണ്. കുഞ്ഞാവ കുഞ്ഞായിരുന്നപ്പോൾ ഞങ്ങൾ എടുത്ത ഫോട്ടോസാണ്. ഞങ്ങൾ മൂന്നാറിൽ നിന്ന് എടുത്ത ഫോട്ടോ കേട്ടോ. അതായത് അനീതിയുടെ കല്യാണത്തിന് സമയത്തെടുത്ത, അല്ല കല്യാണം കഴിഞ്ഞ സമയത്തെടുത്ത ഫോട്ടോയാണ്. അപ്പോൾ അവർ വിരുന്നിന് വന്നിട്ടുണ്ടായിരുന്നേ, അന്നേരം എടുത്ത ഫോട്ടോയാണിത്. ആ സമയത്തുള്ള ഞങ്ങളുടെ കോലം ഇതാണ്. ആ സമയത്തൊക്കെ ചേട്ടാ ഇത്തിരി വണ്ണമൊക്കെ ഉണ്ട്. കുഞ്ഞാവയൊക്കെ കുഞ്ഞത്, കുഞ്ഞാപ്പ് നോക്കിക്കേ പപ്പയുടെ തോളത്ത് കയറിയിരിക്കുന്നു. ഇതെൻ്റെ അമ്മ, അനീത്തി. അന്നേരം അച്ഛൻ വന്നില്ല എന്നെ. ഈ ഒരു ഫോട്ടോ ഞാൻ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴുള്ള ഫോട്ടോ ആണ് കേട്ടോ. ഈ നിൽക്കുന്നതാണ് ഞാൻ. ഇതൊക്കെ എൻ്റെ കൂട്ടുകാരികളാണ്. ഞാൻ പറയാ ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നോ എൻ്റെ ഫ്രണ്ട്സ് എല്ലാം മുസ്ലിംസാണെന്ന്? ഈ പകുതി ഇവരെല്ലാം മുസ്ലിങ്ങളാട്ടോ. ഇത് ഹിന്ദുക്കളായിട്ടുള്ളത് ഒന്ന് രണ്ട് മൂന്ന് നാല് നാല് ഹിന്ദുക്കളും ബാക്കിയെല്ലാം മുസ്ലിംസ് സ്റ്റുഡൻ്റാണ്. ആൺകുട്ടികളിൽ ഹിന്ദു കൊച്ചുള്ളത് ഗണേഷ്. ഇതാട്ടോ പേരൊക്കെ ചിലതൊക്കെ ഓർമ്മയുണ്ട്. ഗണേഷ്. ഇതൊക്കെ എൻ്റെ ഫ്രണ്ട്സാണ്. സെമീറ, അംഷീറ, ജംഷീറ, സബാന, സീനത്ത്. സീനത്ത് ഫ്ര ഇത് ഞങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ട്സ്. പിന്നെ ബാക്കിയുള്ള പിള്ളേർ സീനത്ത്, അസ്മ, ആയിഷ, ഫാത്തിമ. ഇവിടെ പേരെന്താ മറന്നുപോയി, ബീബി എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവളെ പേരെന്താണോ, ഇവളെ പേര് മറന്നുപോയി. ഇത് റിഹാന, ഇത് ഫാത്തിമ. ഇത് പേര് ചിലത് പേരൊന്നും ഓർമ്മയില്ല. പിന്നെ ബോയ്സിൻ്റെ പേരൊന്നും എനിക്ക് ശരിക്കും ഓർമ്മയില്ല. ഇത് സെബീർ എന്നാന്ന് തോന്നുന്നു. ഇത് നൂറു, നൂർജഹാൻ, നൂറെന്ന് വിളിക്കുന്നത്. ഇത് സിദ്ദീഖ്. ആ അങ്ങനത്തെ പേരൊക്കെ ഓർമ്മ. ഇത് എൻ്റെ കൂട്ട്, ഇത് എൻ്റെ പേര് സൗമ്യ, ഇവളുടെ പേരും സൗമ്യ. ഇതാട്ടോ സബിത. ഇത് ഞാൻ ഇവളും കൂടി വഴക്കുണ്ടാക്കിയിട്ട് എനിക്ക് ദേഷ്യം വന്നിട്ട് അവളുടെ ഫോട്ടോ ഞാൻ പേന കൊണ്ട് വരച്ചിട്ടതാട്ടോ പണ്ട്. എന്നിട്ട് അതിപ്പോൾ തുടച്ചിട്ടൊന്നും പോണില്ല, അവളുടെ രൂപം പോലും കാണുന്നില്ല. പണ്ട് ദേഷ്യത്തിന് ചെയ്തതാണ് കേട്ടോ. പിന്നെ ഇത് ചേട്ടായിയുടെ ചെറുപ്പത്തിലെ ഫോട്ടോസുകളാണ്. എന്താ ഈ ഇരിക്കുന്നതാണ് ചേട്ടായി. പിന്നെ ഇതൊക്കെ ചേട്ടായിയുടെ ഫ്രണ്ട്സാണ്, പേരൊന്നും എനിക്കറിയത്തില്ല. ഇതെൻ്റെ ഒരു പണ്ടത്തെ ഒരു കോലം, എത്ര വർഷങ്ങൾക്ക് മുമ്പെന്നറിയാം, മൂന്നാം ക്ലാസ് അല്ല മൂന്ന് വയസ്സോ നാല് വയസ്സ് സമയത്തുള്ള എൻ്റെ ഫോട്ടോയാണിത്. ഇതെൻ്റെ വല്യമ്മ, വല്യമ്മ മരിച്ചുപോയി. വല്യമ്മയുടെ മോളാണിത്, മോളും മോനും. കണ്ടോ ഈ ഫോട്ടോയൊക്കെ പോയി. നേഴ്സിങ്ങിന് സമയത്തുള്ള എൻ്റെ ഫോട്ടോസുകളാണ്. ഇതൊക്കെ എൻ്റെ ഫ്രണ്ട്സാട്ടോ. ഇതിപ്പോൾ നാട്ടിലുള്ളത് ആരുമില്ല, ഇവരെല്ലാം വിദേശത്തെ ആൾക്കാരാണ്. നാട്ടിലുള്ള ആ മൂന്ന് പേരെ നാട്ടിലുള്ളൂ, ബാക്കി എല്ലാവരും വിദേശത്ത് ജോലിയൊക്കെ ആയിട്ട് നടക്കാണ്. ഇതൊക്കെ ഫ്രണ്ട്സാണ്.
ആ ഞങ്ങളുടെ സമ ഞങ്ങളുടെ ആ ജനറൽ നേഴ്സിംഗ് സമയത്തുള്ള ഞങ്ങളുടെ രണ്ട് ബോയ്സ് മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം ഗേൾസാട്ടോ. ഇത് ഫെയർവെൽ സമയത്തുള്ള ഫോട്ടോയാണിത്. ഇതിൽ ഫോട്ടോസൊക്കെ കുറവാട്ടോ. ഇതൊക്കെ എൻ്റെ ജൂനിയർ പിള്ളേരാണ്. ഇതൊരു സീനിയർ ചേച്ചിയാണ്. അപ്പോൾ ആ ചേച്ചിയുടെ ഫോട്ടോ എനിക്ക് തന്നതാണ് സൂക്ഷിക്കാനായിട്ട്. ഇതൊരു സീനിയറാട്ടോ. ആ ചേച്ചിയുടെ ഫോട്ടോ എനിക്ക് തന്നു, അതൊക്കെ ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. ഇതെൻ്റെ ക്ലാസ്മേറ്റാണ്. ഇവർ രണ്ടുപേരും കല്യാണം കഴിഞ്ഞു, രണ്ടുപേരും ലൈൻ അടിച്ച് കല്യാണം കഴിഞ്ഞു, രണ്ടുപേരും വിദേശത്താണ്. പിന്നെ ഇത് ഞങ്ങൾ ഞാൻ എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ഒരു വർഷം കഴിഞ്ഞപ്പോഴത്തേക്കും വീട്ടിൽ നിന്നൊക്കെ അവർ ഇടയ്ക്കൊക്കെ വരാറുണ്ടായിരുന്നു. അന്നേരം എടുത്ത ഫോട്ടോയാണ്. മൂന്നാർ പോയിട്ട് എടുത്തു. ഇത് ചേട്ടയുടെ പണ്ടത്തെ കോലം, ഡിഗ്രി സമയത്തുള്ള ഫോട്ടോ. ഇത് നേരത്തെ കാണിച്ചായിരുന്നല്ലോ. ഇത് ചേട്ടയുടെ രണ്ട് ഫ്രണ്ട്സ്, അവരുടെ കൂടെയുള്ള ഫോട്ടോ. ഇതെൻ്റെ കല്യാണ ഫോട്ടോ. ഞാൻ എന്താണെന്നറിയാം ഇവിടെ വെച്ചതെന്ന് എനിക്ക് ഓർമ്മയില്ല. അതിൽ വെക്കാൻ സ്ഥലമില്ലാത്തതാണോ അത് ആ ഫോട്ടോ ഒട്ടിച്ച് ഇളകി വന്നപ്പോൾ എങ്ങാണ്ട് വെച്ചതാണോ എന്നങ്ങ് എനിക്ക് തോന്നുന്നു. ഇതെൻ്റെ നേഴ്സിങ്ങിൻ്റെ സമയത്തുള്ള എൻ്റെ ഫോട്ടോയാണ്. അന്നേരം ഞാൻ മെലിഞ്ഞതാണ്. ഒരു തേർഡ് ഇയർ കഴിഞ്ഞപ്പോഴാണ് ഞാൻ തടിയൊക്കെ വെക്കാൻ തുടങ്ങിയത്. ഇത് ചേട്ടയുടെ പോലെ. പിന്നെ അയ്യോ ഈ ഫോട്ടോ കാണാതിരിക്കണ അമ്മയുടെയും ശില്പയുടെയും ഫോട്ടോയാണ്. അയ്യോ അത് ഫോട്ടോ പോയി. അപ്പോൾ ഇത്രയൊക്കെ ഫോട്ടോസുള്ളൂ. ആ പിന്നെ അമ്മയുടെ വേറൊരു ഫോട്ടോ ഉണ്ട്, അത് കാണിച്ചു തരാവേ. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് എൻ്റെ അമ്മയും എൻ്റെ അനിയത്തിയുടെയും ഫോട്ടോ. ഇത് ഞാൻ ആർക്കും കൊടുക്കില്ല. അമ്മ എനിക്ക് തന്നതാട്ടോ, പൊക്കിയെന്ന് പറയാൻ പറ്റില്ല. അമ്മ ചോദിച്ച അമ്മ എനിക്ക് തന്നതാണ്. ഇത് കുഞ്ഞാപ്പൂവിൻ്റെ കുഞ്ഞു ഫോട്ടോയാണ്. ആ ഫോട്ടോ ഞാൻ എവിടെ നിന്ന് എടുത്തപ്പോഴാണ്, പണ്ട് ചെറുപ്പത്തിലെങ്ങാണ്ട് എടുത്തതാണ്. എന്തിനെടുത്തതെന്ന് എനിക്ക് ഓർമ്മയില്ല. അന്നേരം ഞാനത് സൂക്ഷിച്ച് വെച്ചതാണ്. എൻ്റെ നേഴ്സിങ്ങിൻ്റെ സമയത്തുള്ള ഫോട്ടോയാണിത്. വേറെ കുറേ ഫോട്ടോസൊക്കെ ഉണ്ടായിരുന്നു, ഒക്കെ എവിടെ പോയെന്ന് അറിയത്തില്ല. ഞാൻ നേഴ്സിംഗ് സമയത്ത് ഫോട്ടോസ് ഫോട്ടോ എടുക്കണമായിരുന്നേ, അന്നേരം എടുത്തതാണ്. ഇതാ ഇത് എൻ്റെ ഒരു ടീച്ചറാണ് കേട്ടോ. ഞാനും എൻ്റെ ടീച്ചറും. അന്നേരം ഞാൻ നല്ലോണം മെലിഞ്ഞ കേട്ടോ. അതൊക്കെ മെലിഞ്ഞത് കണ്ടോ, ഇതുപോലെ കണ്ടോ, അസ്ഥിയായിരുന്നു അസ്ഥി. അന്നേരം എൻ്റെ വെയിറ്റ് നാൽപ്പത്തി മൂന്ന് കിലോ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞാൻ ബൂസ്റ്റ് ഹോർലിക്സ് ഒക്കെ കലക്കി കുടിച്ച് കുടിച്ച് വണ്ണം പൊണ്ണത്തടിച്ചേ. പിന്നെ ആ വണ്ണം കുറയ്ക്കാനുള്ള ശ്രമമായി. അയ്യോ ഇതിനകത്ത് എൻ്റെ കൂട്ടുകാരുണ്ടായിരുന്നു കേട്ടോ. ഇതാ എൻ്റെ കൂട്ടുകാർ സിജ ടീച്ചർ. ഒരു ഏ ഒരു ഫോട്ടോ തന്നെ എന്തോരം ഫോട്ടോസുകൾ വെച്ചിട്ട് നോക്കിക്കേ.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഞങ്ങളുടെ ഒരു ഫോട്ടോ കളക്ഷന്. ഒരുപാട് ഫോട്ടോകളൊന്നുമില്ലേ. പിന്നെ ഇത് എൻ്റെ കുഞ്ഞാവയുടെ സ്കൂളിൽ നിന്ന് എടുത്ത ഫോട്ടോയാണ്. ഇതൊക്കെ നല്ല ക്ലിയർ ഉണ്ട് കേട്ടോ. ഇതാട്ടോ എൻ്റെ വാവച്ചിമോള് കുഞ്ഞാവ. ഈ ഫോട്ടോ കാണുന്നുണ്ടോ? ഇത് എൽ കെ ജിയിൽ എടുത്ത ഫോട്ടോയാണ് എൻ്റെ ചക്കരയുടെ. പിന്നെ ഇത് ഞാൻ കാണിച്ചായിരുന്നല്ലോ അല്ലേ. അപ്പോൾ ഇത്രയൊക്കെ ഞങ്ങളുടെ ഫോട്ടോസുകളൊക്കെ ഉള്ളൂ.
അപ്പോൾ ഞങ്ങളുടെ ഫോട്ടോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായോ? അപ്പോൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലോ കേട്ടോ. നേരത്തെ പറഞ്ഞ പോലെ മറക്കരുത്. അപ്പോൾ നമുക്ക് നല്ലൊരു വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരാം കേട്ടോ. എല്ലാവർക്കും ടാറ്റ.